കിട്ടുന്നിടത്തൊക്കെ കാലി ഞാൻ, ഏൽക്കുന്നിടത്തൊക്കെ കാലി ഞാൻ, അതിനൊരു തലയെക്കെട്ട് കെട്ടിയേ വേണ്ടുള്ളൂ, ഉത്തരവാദപ്പെട്ടൊരു തങ്ങൾ കെട്ടിത്തരേ വേണ്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട പാർട്ടി നിയമിക്കേ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞ് നാട് മുഴുക്ക കാലിസ്ഥാനം സ്വീകരിക്കാൻ വേണ്ടി ഓടി നടക്കുന്നവർ, കാലിസ്ഥാനത്തിന് നിയമിക്കുന്നവർക്ക് അതിനുള്ള അധികാരമുണ്ടോ എന്നും തങ്ങൾക്കത് ഏറ്റാൽ അത് നിർവഹിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ എന്നും അവിടത്തെ മാസം ഇവിടെ ഉറപ്പിച്ചാൽ പ്രശ്നമുണ്ടോ എന്നും ഇവിടെ ഉറപ്പിക്കാത്ത മാസം അവിടെ ബാധകമാക്കാൻ പ്രശ്നമുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെ നാട്ടുകാരെ കുഴപ്പത്തിലാക്കിയാൽ, സമുദായത്തെ കുഴപ്പത്തിലാക്കിയാൽ, സമുദായത്തിന്റെ ദീനിന്റെ പ്രശ്നങ്ങൾക്ക് തുരങ്കം വെച്ചാൽ അത് വളരെ വലിയ അപകടം സൃഷ്ടിക്കും. അത് ആഖിറത്തിൽ അള്ളാന്റെ മുമ്പിൽ ഉത്തരം കിട്ടാത്ത പ്രശ്നമാകും. ഇവിടെയും നിങ്ങൾക്ക് ഒരുപാട് സൗജന്യങ്ങളും ആനുകൂല്യങ്ങളും സ്വീകരിക്കുന്നത് ഹറാമാകാൻ കാരണമാകും എന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇത്തരത്തിലുള്ള കാലിസ്ഥാനങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വിലക്കുകൾ വന്നിട്ട് അള്ളാന്റെ മുമ്പിലും വിലക്ക് വരുന്നതും കയ്യിൽ ചങ്ങലക്കിട്ടിട്ട് അള്ള ചോദ്യം ചെയ്യുമ്പോൾ മറുപടി കൊടുക്കാൻ പറ്റാത്തതുമായ ആ രംഗത്തേക്ക് നമ്മൾ എത്തരുത്.
ഉണർത്തിക്കൊണ്ട്
കിട്ടുന്നിടത്തൊക്കെ കാലിസ്ഥാനമേൽക്കുന്ന ആളുകൾ അത് നിയമിക്കാൻ അധികാരമുള്ളവരാണോ ഏൽക്കുന്നത്, ഏൽപ്പിക്കുന്നത്? ഏൽക്കുന്നയാൾക്ക് അവിടെ അധികാരം വാഴുന്നതിൽ വല്ല നേട്ടമുണ്ടോ, നടപ്പാക്കാൻ കഴിയുമോ എന്നൊക്കെ ശ്രദ്ധിക്കാതെ ഏൽക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകമായൊരു ഫത്വ വായിക്കുന്നത്. ആ ഫത്വ അദ്ദേഹം ബുജൈല പ്രദേശത്ത് ഞങ്ങളെ കാലിസ്ഥാനമേൽപ്പിച്ചിട്ട് വിഷയങ്ങൾക്കൊക്കെ ഞങ്ങൾ അവലംബിക്കുകയാണ് നാട്ടുകാർ, അവർക്കതിൽ എതിർപ്പില്ല, അവർ നമ്മളെ കാലിയാക്കുന്നു, അത് സ്വീകരിക്കാൻ പറ്റുമോ എന്നതാണ് ഒരു വലിയ മഹാപണ്ഡിതന്റെ ചോദ്യം. പണ്ഡിതനാണെന്ന് അദ്ദേഹത്തിന് അറിയാൻ ഒരു പടി ഇബാറത്തും ഒരു പടി ഇമാമികളുടെ മൊഴിയും അദ്ദേഹം ചോദ്യത്തിൽ തന്നെ ചേർക്കുന്നുണ്ട്. ഈ ചോദ്യത്തിൽ ചേർത്ത അവസാനം ആ ചോദ്യത്തിന് മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു നൽകുന്ന ഫത്വ ഫഅജാബ നഫഅനല്ലാഹു സുബ്ഹാനഹു വതആല ബിഖൗലി ഇദാ തഅമ്മൽത ഹാദിഹിൽ അജ്വിബത. ഈ ചോദ്യക്കാരനോട് പറയാണ്, താങ്കൾ തന്നെ താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ ഉന്നയിച്ച മറുപടിയിൽ മഹാന്മാരുടെ ഇമാമുകളുടെ മറുപടികൾ നല്ലപോലെ ആലോചിച്ചാൽ വജത്ത ഫീഹ ശുറൂത്തൻ ലാ തൂജദു ഫീക, നിങ്ങളിൽ കാലിസ്ഥാനമേൽക്കാൻ പറ്റാത്ത ഒരുപാട് ന്യൂനതകളുണ്ടെന്ന് മനസ്സിലാക്കാം. കാലിസ്ഥാനമേൽക്കണമെങ്കിൽ ഒരുപാട് ഷർത്തുകളുണ്ട്, അത് നിങ്ങളിൽ എത്തിക്കപ്പെടാത്ത ഷർത്ത് നിങ്ങൾക്കതിൽ കാണാം. വലാഫിൽ മുവല്ലീനലക, നിങ്ങളെ ഏൽപ്പിക്കുന്ന അധികാരപ്പെട്ടവർക്കില്ലാത്ത ഒരുപാട് ഷർത്തുണ്ട് നിങ്ങൾക്കതിൽ കാണാം. ആ ഷർത്തുകൾ ഒത്തവരല്ല നിങ്ങളുടെ ആ നാട്ടുകാർ. ഫലാ ഹാജത ബിക ഇല ദുഖൂൽ ഫീ വറത്തത്തി ദാലിക്, അതുകൊണ്ട് ഈ അപകടത്തിൽ എടുത്തു ചാടേണ്ട, അതിൽ നിങ്ങൾ പ്രവേശിക്കേണ്ട, അതാണ് പഥ്യം. ഫഇന്നല്ലദീന യുവല്ലൂനക, കാരണം ഒന്നാമത് ഇമാം ഇബ്നു ഹജർ പറയുന്നത് ശ്രദ്ധിക്കുക, ഫഇന്നല്ലദീന യുവല്ലൂനക, കാരണം നിങ്ങളെ അധികാരമേൽപ്പിക്കുന്ന ആ നാട്ടുകാർ ലൈസൂ അഹ്ല ശൗക, അവർ ആ നാട്ടിൽ അധികാരമുള്ളവരല്ല. സർക്കാർ അധികാരങ്ങളും കാര്യങ്ങളും നടപ്പാക്കാൻ അധികാരപ്പെട്ട ഭരണകൂടമല്ല. വലാ യഖ്ദിറൂന അലാ തൻഫീദി അഹ്കാമിക, നിങ്ങൾ വിധികൾ പ്രഖ്യാപിച്ചാൽ അത് നടപ്പാക്കാൻ അവർക്ക് കഴിയുകയും ഇല്ല. വഇന്നമാ യഅഖുദൂന മിൻഹാ, നിങ്ങൾ വിധി പ്രഖ്യാപിച്ചാൽ അതിൽ നിന്ന് ആ നാട്ടുകാർ പിടിക്കും. മാവാഫഖ അഅറാലഹും, അവരുടെ ആവശ്യങ്ങൾക്കൊത്തത് മാത്രം, അവരുടെ താല്പര്യങ്ങൾക്കൊത്തത് മാത്രം പിടിക്കും. വമാലാ യുവാഫിഖുഹാ അഅറദു അൻഹു, അവർക്കൊക്കാത്തത് അവർ കാലിന്റെ വിധിയാണെങ്കിലും തള്ളും. ഇതാണ് നിങ്ങളെ ഏൽപ്പിക്കുന്ന അധികാരപ്പെട്ട നാട്ടുകാരുടെ സ്ഥിതി. വലാ യഖ്ദിറൂന അലാ തൻഫീദി അഹ്കാമിക വഇന്നമാ യഅഖുദൂന മിൻഹാ മാ വാഫഖ അഅറാലഹും വമാ ലാ യുവാഫിഖുഹാ അഅറദു അൻഹു വയസ്തഹീലു ഫീഹിം ബിമുഖ്തദൽ ആദത്തി ഇജ്തിമാഉഹും അലാ കലിമത്തിൽ ഹഖ്. അള്ളാഹുവിന്റെ നിയമത്തിന്റെ മേൽ ഏകോപിക്കുവാൻ അള്ളാഹു തആലാന്റെ ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥിതി ആലോചിച്ച് ആ നാട്ടുകാർക്ക് സാധാരണഗതി പ്രകാരം അസാധ്യമാണ്. കമാ ഹുവ മുശാഹദും മിൻ അഹ്ലി ബുജൈലത വനവാഹിഹ, നിങ്ങളുടെ ചോദ്യത്തിൽ പറഞ്ഞ ബുജൈലക്കാരിൽ നിന്നും അനുഭവമാകുന്ന സത്യമാണിത്. ഫൽ ഹദർ അൽ ഹദർ, അതുകൊണ്ട് സൂക്ഷിക്കുക സൂക്ഷിക്കുക. അൻ തദ്ഖുല ഫീ ഉമൂരിഹിം, അവരുടെ കാര്യത്തിൽ നിങ്ങൾ പ്രവേശിക്കേണ്ടത് ഇല്ലാ ദുഖൂല സലാമ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റിയ മാർഗത്തിലാവണം, അല്ലാതെ നിങ്ങൾ പ്രവേശിക്കുന്നത് സൂക്ഷിക്കണം. ബി അൻ തകൂന മുസ്ലിഹൻ, ഒന്നുകിൽ നിങ്ങൾ അവർക്കിടയിൽ കുഴപ്പവും പിണക്കവും തീർക്കുന്നവരാകണം. ഔ യുഹക്കിമുകൽ ഖസ്മാനി ഫീ അംരിൻ ളാഹിരിൻ മഅലൂമിൻ മിനൽ മദ്ഹബി ബിദ്ദറൂറ, അല്ലെങ്കിൽ അനിഷേധ്യമായും മദ്ഹബിൽ നിന്ന് അറിയപ്പെട്ട ഒരു വിഷയത്തിൽ വേണ്ടവർക്ക് നിങ്ങളെ തഹ്ക്കീമാക്കാം. അങ്ങനെ തഹ്ക്കീമാക്കി കാര്യം നിർവഹിച്ചിട്ട് അവർക്കിടയിൽ നിങ്ങൾക്ക് വിധി കൊടുക്കാമെന്നല്ലാതെ നാട്ടുകാർക്ക് കൊടുക്കാൻ പറ്റൂല. ഫലാ ബഅസ ബിഹുക്മിക ബൈനഹും, നിങ്ങളെ പ്രശ്നാധിഷ്ഠിതമായി ഏൽപ്പിക്കുന്ന തഹ്ക്കീമാക്കുന്നവർക്കിടയിൽ വിധിക്കുന്നതിൽ കുഴപ്പമില്ല. വ അമ്മാ മാ അദാ ദാലിക, അതിനപ്പുറമുള്ളത് ഫഹ്ദരി ദുഖൂല ഫീഹി, അതിൽ പ്രവേശിക്കുന്നതിന് നിങ്ങൾ സൂക്ഷിക്കണം. ഇൻ അറത്ത സലാമത ലിദീനിക്, നിങ്ങളുടെ ദീൻ രക്ഷപ്പെടണമോ അതാണ് മാർഗമെന്ന് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ബുജൈലക്കാരും പ്രദേശക്കാരും എന്നെ ഖാദിയാക്കുന്നു എന്നും പറഞ്ഞ ഒരു പണ്ഡിതന് നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. ഈ മറുപടിയിൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്, അധികാരമേൽപ്പിക്കുന്ന ആളുകൾക്ക് ഖാലി പ്രഖ്യാപിക്കുന്ന വിധി അധികാരപ്പെട്ട ആളുകളുടെ മേൽ നടപ്പാക്കാൻ ശക്തി വേണം. താല്പര്യമുള്ളത് എടുക്കുകയും താല്പര്യമില്ലാത്തത് വർജിക്കുകയും ഇഷ്ടമുള്ളത് സ്വീകരിക്കുകയും ഇഷ്ടമില്ലാത്തതിൻ്റെ മുൻപിൽ മൗനം പാലിക്കുകയോ തള്ളുകയോ ചെയ്യുകയും ചെയ്യുന്ന നാട്ടുകാർ അവർ നിയമിക്കുന്ന വിധത്തിൽ ഖാദിയാക്കാൻ കഴിയില്ല. അത് അപകടമാണ്, അപകടമാണ് എന്ന് സൂക്ഷിച്ചിട്ടുള്ള ഈ സൂക്ഷ്മമായ ഉപദേശം നമ്മുടെ ഖാദിമാരും ഖാദിസ്ഥാനം ഏൽക്കുന്നവരുമൊക്കെ ശ്രദ്ധിക്കുന്നത് നന്ന്. ആരാണ് നമ്മുടെ പ്രദേശത്ത് നിയമിക്കുന്നവർ, അവർക്ക് എത്രത്തോളം അധികാരമുണ്ട്? നമ്മൾ പ്രഖ്യാപിക്കുന്ന വിധി നടപ്പാക്കാൻ കൂടിയുള്ള അധികാരമാണ് ഖളാ. ആ ഖളാ നൽകാൻ ഇവർക്ക് അധികാരമുണ്ടോ? ഈ അധികാരം നൽകാനുള്ള അധികാരം അവർക്ക് നാട്ടുകാരുടെ മേൽ സമുദായത്തിന്റെ മേലിലുണ്ടോ എന്ന കാര്യം ശ്രദ്ധിച്ചു വേണം ഖാദിസ്ഥാനം ഏൽക്കുന്നവർ പ്രത്യേകം സൂക്ഷിക്കാൻ. ഇതൊന്നുമില്ലാതെ കമ്മിറ്റി കൂടും, കമ്മിറ്റിയിൽ തന്നെ ഭൂരിപക്ഷ പ്രകാരം ഖാദിയാക്കും, ഇങ്ങനെയൊക്കെ നിയമിച്ചിട്ട് ഖാദിയാക്കുന്നവർ ശ്രദ്ധിക്കണം. അതൊക്കെ കേവലം നാമക്കാലിയാണ്.
നാമക്കാലിക്ക് നാമത്തിന്റെ അധികാരമേയുള്ളൂ, കാര്യം നടത്തണമെങ്കിൽ വേറെ അധികാരം കിട്ടിയിട്ട് വേണം. അങ്ങനെയായിരുന്നു മുൻഗാമികളായ പണ്ടത്തെ കാലിമാർ. നാമമാത്രമായ കാലിമാരാണെന്ന് അവർക്ക് അവരെക്കുറിച്ച് ബോധ്യം വന്നാൽ അവർ കാര്യങ്ങൾ കൈയാളുമ്പോൾ ശ്രദ്ധിക്കും. ഉദാഹരണമായി മഹാനായ ശംസുൽ ഉലമാ വദ്ദീൻ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, നമ്മുടെ മശായിഖുമാരുടെ ശൈഖ് ബഹുമാന്യർ, അള്ളാഹു അവരുടെ ഹക്ക് ജാഹു ബർക്കത്ത് കൊണ്ട് നമ്മെ ഇരു ലോകത്തും രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഖുതുബി അവർകൾ ആ വടക്കൻ മലബാർ പ്രദേശങ്ങളിലുള്ള കാലിമാരോട് പ്രത്യേകം ഉപദേശിക്കുന്നതാണ്, ഒലിയില്ലാത്ത പെണ്ണിനെ നിക്കാഹ് കഴിക്കുമ്പോൾ കാലിസ്ഥാനം എന്ന അധികാരം വെച്ച് നിങ്ങൾ കഴിക്കണ്ട. നിങ്ങൾ ആ ഒലിയില്ലാത്ത പെണ്ണിനിൽ നിന്ന് തഹ്കീം സ്വീകരിച്ചോ, ഭർത്താവിൽ നിന്നും തഹ്കീം സ്വീകരിച്ചോ, നാട്ടുകാരറിയുന്ന കുഴപ്പമുണ്ടെങ്കിൽ രഹസ്യമായി സ്വീകരിച്ചോ, അങ്ങനെ തഹ്കീം സ്വീകരിച്ചിട്ട് മുഹക്കം എന്ന നിലയ്ക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തോളൂ. നാട്ടുകാർ ഖാദി എന്ന് പറഞ്ഞത് അവിടെ അങ്ങനെ നിന്നോട്ടെ. പക്ഷെ ആ ഖാലിസ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ ഏൽപ്പിക്കാൻ അധികാരമുള്ളവർക്ക് അതിനുള്ള അധികാരമുണ്ടോ എന്ന് ശ്രദ്ധിക്കണം എന്ന് മഹാനായ ശംസുൽ ഉലമാ ഖുതുബി അവർകൾ പറയാറുണ്ടായിരുന്നു. അവരുടെ ശിഷ്യന്മാരും അവരെ മാനിക്കുന്നവരുമൊക്കെ അത് ആദരിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. ഇന്നും വടക്കൻ മലബാറിലെ പ്രദേശങ്ങളിലൊക്കെ മിക്കവാറും അങ്ങനെയാണ്. എന്നാലും പ്രശ്നങ്ങൾക്കൊന്നും വിഷമമില്ല. ദക്ഷിണ കേരളത്തിൽ മിക്ക പ്രദേശങ്ങളിലും ഖാദിയില്ല, എന്നാ കാര്യം നടക്കണില്ലേ? വടക്കൻ പ്രദേശങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഖാദിയില്ല, എന്നാ പ്രശ്നം നടക്കുന്നില്ലേ? നമ്മളെ പടങ്ങനെ ഒരു ഖാദി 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 എന്ന് പറഞ്ഞതൊരു വലിയ അലങ്കോല പ്രശ്നമാണ്. ഇതെന്തിനാ പ്രശ്നം? വരുമാനത്തിന്റെ പ്രശ്നം തന്നെ. വരുമാനം വാസ്തവത്തിൽ ഖാദി പ്രശ്നം വരുമാനത്തിന് നിയമത്തിൽ ഭംഗമല്ലേ? ഹദിയ സ്വീകരിക്കാൻ പോലും വിലക്കുകളില്ലേ? നാട്ടുകാരിൽ നിന്നും ഖലാഇന്റെ സ്ഥലത്തുള്ള ആളുകളിൽ നിന്നും പതിവില്ലാത്ത വിധത്തിലുള്ള ഹദിയ വന്നാൽ സ്വീകരിക്കാൻ വയ്യ, പതിവുള്ളത് വന്നാൽ തന്നെ സ്വീകരിക്കാൻ വയ്യ, പതിവിന്റെ അപ്പുറം ഏറെ കൊണ്ടുവന്നാൽ സ്വീകരിക്കാൻ വയ്യ, സ്വതക്കയും സ്വീകരിക്കാൻ വയ്യ. ഹറാമാണിതൊക്കെ. അപ്പൊ ഹദിയ സ്വീകരിക്കാനും സദക്ക സ്വീകരിക്കാനും ഹറാമാകുന്ന തരത്തിലുള്ള ഈ കുരുക്കുകളാണോ നാം എടുത്ത് കഴുത്തിലണിയേണ്ടത്? അത് കാലിസ്ഥാനം കൊണ്ടുണ്ടായിത്തീരുന്നതല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള കാലിസ്ഥാനങ്ങൾ കിട്ടുമ്പോ നമുക്ക് വീണ്ടും വീണ്ടും വിലക്കുകൾ വന്നിട്ട് അള്ളാന്റെ മുമ്പിലും വിലക്ക് വരുന്നതും കയ്യിൽ ചങ്ങലക്കിട്ടിട്ട് അള്ള ചോദ്യം ചെയ്യുമ്പോൾ മറുപടി കൊടുക്കാൻ പറ്റാത്തതുമായ ആ രംഗത്തേക്ക് നമ്മൾ എത്തരുത്. കിട്ടുന്നിടത്തൊക്കെ കാലി ഞാൻ, ഏൽക്കുന്നിടത്തൊക്കെ കാലി ഞാൻ, അതിനൊരു തലയെക്കെട്ട് കെട്ടിയേ വേണ്ടുള്ളൂ, ഉത്തരവാദപ്പെട്ടൊരു തങ്ങൾ കെട്ടിത്തരേ വേണ്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട പാർട്ടി നിയമിക്കേ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞ് നാട് മുഴുക്ക കാലിസ്ഥാനം സ്വീകരിക്കാൻ വേണ്ടി ഓടി നടക്കുന്നവർ കാലിസ്ഥാനത്തിന് നിയമിക്കുന്നവർക്ക് അതിനുള്ള അധികാരമുണ്ടോ എന്നും തങ്ങൾക്കത് ഏറ്റാൽ അത് നിർവഹിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ എന്നും അവിടത്തെ മാസം ഇവിടെ ഉറപ്പിച്ചാൽ പ്രശ്നമുണ്ടോ എന്നും ഇവിടെ ഉറപ്പിക്കാത്ത മാസം അവിടെ ബാധകമാക്കാൻ പ്രശ്നമുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെ നാട്ടുകാരെ കുഴപ്പത്തിലാക്കിയാൽ, സമുദായത്തെ കുഴപ്പത്തിലാക്കിയാൽ, സമുദായത്തിന്റെ ദീനിന്റെ പ്രശ്നങ്ങൾക്ക് തുരങ്കം വെച്ചാൽ അത് വളരെ വലിയ അപകടം സൃഷ്ടിക്കും. അത് ആഖിറത്തിൽ അള്ളാന്റെ മുമ്പിൽ ഉത്തരം കിട്ടാത്ത പ്രശ്നമാകും. ഇവിടെയും നിങ്ങൾക്ക് ഒരുപാട് സൗജന്യങ്ങളും ആനുകൂല്യങ്ങളും സ്വീകരിക്കുന്നത് ഹറാമാകാൻ കാരണമാകും എന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്ന് സാധാരണക്കാരായ ആളുകൾ നമ്മുടെ പണ്ടത്തെ കാലത്തെ കാരണവന്മാരാക്കി തരുന്നത് പോലെ നിയമപ്രകാരമുള്ള ഖാദിമാരെ അംഗീകരിച്ച്, നിയമപ്രകാരമുള്ള ഖാദിമാരെ സ്വീകരിച്ച്, ആ വിധമുള്ള ഖാദിസ്ഥാനങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് ജീവിക്കാനും അവർക്ക് കീഴിൽ അവരുടെ സ്ഥാനം മാനിച്ചുകൊണ്ട് ജീവിക്കുവാനും അവരെ ചോദ്യം ചെയ്യാതെയും അവരെ ഉത്തരവാദപ്പെട്ടവരെന്ന നിലക്ക് മാനിച്ചുകൊണ്ടും കൈകാര്യം ചെയ്യുവാനും ശ്രദ്ധിക്കണമെന്ന് ദീനിൻ്റെ പേരിൽ ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തട്ടെ.